കുളിപ്പിക്കുന്നത് ചൂടുവെള്ളമല്ല, തണുത്ത വെള്ളം, പച്ചവെള്ളത്തിൽ ആയിരിക്കൽ. തണുത്തതിന് ചൂടാക്കാത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് എന്ന അർത്ഥത്തിലല്ല, ചൂടാക്കാത്ത വെള്ളം, അതാണ് ഏറ്റവും നല്ലത്. ഉപ്പ് വെള്ളം കിട്ടുന്ന സ്ഥലത്ത് ഉപ്പ് വെള്ളമാണ് നല്ലത്. ഉപ്പ് ഇട്ടിട്ടല്ല, പ്രകൃതി ഉപ്പ് വെള്ളമായത്. അതടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ പുഴക്കരത്തോ കടലിലത്തോ ഉള്ള ആളുകൾക്ക്, കുറെ ദൂരമുള്ള ആള് ഉപ്പ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുങ്ങേണ്ടതില്ല, ഉപ്പ് കലക്കേണ്ടതും ഇല്ല. പിന്നെ പ്രകൃതിയിലുള്ള ഉപ്പ് വെള്ളം കിട്ടിയാൽ അതാണ് നല്ലത്. ചൂടാക്കാത്ത വെള്ളം അതാണ് ഏറ്റവും നല്ലത് മയ്യത്ത് കുളിപ്പിക്കാൻ. ഇതിപ്പോ മനുഷ്യന്മാര് എന്ത് വിചാരിക്കുക, ആ മനുഷ്യനെ ആ മനുഷ്യനെ മരിച്ചിട്ട് കുളുത്ത തണ്ണീർ കുളിപ്പിച്ചിട്ട് ഒട്ടാകെ ആൾക്കാർ നിവൃത്തിയില്ലാണ്ടായി, ഒന്നും ആയിട്ടില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ചൂടാക്കാം. അപ്പൊ വല്ലാതെ തണുപ്പിന്റെ നാട്, ചളിന്റെ നാട്. ആ ചളിന്റെ നാട്ടില് കുളിപ്പിക്കുന്ന ആൾക്ക് ഈ തണ്ണി തൊടാൻ കഴിയുന്നില്ല. അപ്പൊ എന്താക്കാ, കുറച്ച് ആ തണുപ്പ് പോന്ന അത്ര ചൂടാക്കാം. അല്ലെങ്കിൽ മയ്യത്തിന്റെ മേലെ വല്ലാതെ ചേറ് പിടിച്ചിട്ടുണ്ട്, ചൂടുവെള്ളമല്ലാതെ പോവില്ല. അപ്പാക്ക. അല്ലെങ്കിൽ ചൂടുവെള്ളമല്ല, തണുത്ത വെള്ളമാണ് നല്ലത്. ഇപ്പൊ നാട്ടിലുള്ള നടപ്പെന്തെന്ന് ചൂടാക്കല്. എത്ര ചൂട് കണക്കില്ല, അതിനെ ചൂടാക്കുന്നതിന് കണക്കില്ല. ഒരു ടെമ്പോ എന്നെ കൊണ്ടുപോയി ബെറ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അത് കൊണ്ടുവന്നു ചൂടാക്കി. ഒരു മയ്യത്ത് കുളിപ്പിച്ച വിഷയം ഒരാൾ എന്നോട് പറഞ്ഞത്, എത്ര അയ്യായിരം ലിറ്റർ അഞ്ചായിരം ലിറ്റർ തണ്ണി തീർന്നു മയ്യത്ത് കുളിപ്പിച്ചിട്ട്. എന്താക്കിയതെന്നറിയാലോ ഇത്ര തണ്ണി തീർത്തിട്ട്. ഒരു ഹയാത്തുള്ള ഒരാള് കുളിക്കുമ്പോൾ എന്താ നിയമം വെള്ളത്തിന്? അതേപോലെ പിന്നെ തണ്ണിനവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് വെളുത്ത തുണി കൊടുത്തിട്ട് അതിൽ അരിച്ച് തണ്ണിനെ. ഇത് മരിക്കാത്ത ആളാരെങ്കിലും കുളിക്കുമ്പോഴേക്കന്നെ ഒന്നു കൊടുക്കുമ്പോഴേക്ക് അരിക്കലുണ്ടാ? എന്ത് ഈ അരിക്കല്? അങ്ങനത്തെ അരിക്കലൊന്നുമില്ല. പിന്നെ തണ്ണില്ലാത്ത സമയത്ത് അവിടെ നോക്കിയിട്ട് കൊടുത്ത തണ്ണി പൊടിയും മണ്ണെല്ലാം അപ്പം അരിച്ചിട്ട് അങ്ങനെ ക്ലീനാക്കുന്ന ദോഷമില്ല. ഇത് നല്ല തണ്ണിനെ അരിച്ചിട്ട് റബ്ബേ എത്ര മണ്ട പൊര പൊരയെന്ന് പോയിട്ട് മണ്ടെല്ലാം പുറത്തിട്ട് ഉണ്ടാകുന്നൊരു പത്ത് മണ്ട കൊണ്ടന്ന് ഏനും വേണൊരു നാല്. എന്തിനിത് എന്താക്കിന്? മംഗലത്തിനാ. പണ്ട് മംഗലത്തിൽ മണ്ട പറഞ്ഞിട്ട് വെക്കലാണ് കൈ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനൊന്നുമില്ല.